അപ്പോൾ നമുക്ക് മക്കളുടെ ഇന്നത്തെ lunch box നോക്കാം കേട്ടോ. ഇന്ന് മൂന്നാൾക്കും ഉണ്ട്, രണ്ടാൾ സ്കൂൾക്കും ഒരാൾ ജോലിക്കും. അപ്പോൾ ഞാൻ നേരത്തെ എണീച്ചിട്ട് തന്നെ നല്ല തിരക്കാട്ടോ ഇവിടെ. ഒമ്പത് മണി മുതൽ എല്ലാവർക്കും പോകണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ ചോറ്, കറികൾ, അങ്ങനെ എല്ലാതും ഒരു എട്ടര ആകുമ്പത്തിനും ഒക്കെ സെറ്റാവും കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ചോറ് വെച്ച് കൊടുത്തു. പിന്നെ കറിയായിട്ട് ഇന്ന് മുരിങ്ങക്കായും ചമ്മന്തി അരച്ചിട്ട് വെക്കില്ലേ, തോരൻ പോലെ വെക്കാറുണ്ട് കേട്ടോ. അത് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അത് വെച്ച് കൊടുത്തു. പിന്നെ ചെറിയവർക്ക് മാത്രമായിട്ട് ഇങ്ങനെ പച്ചക്കറി അധികം ഇഷ്ടമില്ലാത്തത്, ബാക്കി എല്ലാവർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ചമ്മന്തി മുരിങ്ങക്കായും കൂടിയിട്ടുള്ളത് കടുക് വറുത്തിട്ടേ, അവസാനം കടുക് വറുത്തിട്ട് കേട്ടോ, അതൊന്ന് വേവിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അത് കുറേശ്ശെ വെച്ച് കൊടുത്തു. പിന്നെ ഇന്ന് കറിയായിട്ട് ഉണ്ടായിരുന്നത് കുമ്പളങ്ങ കറി ആയിരുന്നു കേട്ടോ. കുമ്പളങ്ങ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള കറി. പിന്നെ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഞാൻ രാവിലെ നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് കുറച്ച് രണ്ട് കഷ്ണം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂത്താൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കഷ്ണം ആവോലിയായിരുന്നു. അപ്പോൾ അത് രണ്ട് കഷ്ണം വെച്ച് കൊടുത്തു. മക്കൾക്ക് വെക്കണില്ല കേട്ടോ, കാരണം സ്കൂളിലേക്കാകുമ്പോഴേ അതിൻ്റെ സ്മെല്ലുണ്ടാവും ചിലപ്പോൾ. ചെമ്മീനൊക്കെ ആണെങ്കിൽ വെക്കും കേട്ടോ. പിന്നെ ഇത് ഇങ്ങനത്തെ മീനൊക്കെ ചിലപ്പോൾ എത്ര കഴുകിയാലും ചിലപ്പോൾ മണം ഉണ്ടാവും. അപ്പോൾ അത് കാരണം അവർക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ് വെച്ച് കൊടുത്തത്. പിന്നെ കുമ്പളങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച കറി കേട്ടോ. ഈ ചെറിയ മക്കൾക്ക് ഇങ്ങനത്തെ പച്ചക്കറി ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റൈസാ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഒക്കെ ഇഷ്ടം കേട്ടോ. പക്ഷേ എന്നും അതൊന്നും പറ്റില്ലല്ലോ. മൂത്ത മോൾക്ക് ഇഷ്ടം കേട്ടോ അങ്ങനത്തെ കറിയൊക്കെ. ഈ കുമ്പളങ്ങ കറിയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മൂന്നാൾക്കും കറി വെച്ച് കൊടുത്തു. ഇപ്പോൾ ശനി ഞായറും വെള്ളിയൊക്കെ ഇവിടെ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. പിന്നെ കോഴിക്കോട് പഠിക്കുന്ന ആൾ തിങ്കളാഴ്ച പുലർച്ചെ പോയി. ബാക്കി നാലാളും ഇപ്പം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ചോറൊക്കെ സെറ്റായി. ഇന്ന് എനിക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തിരക്കുണ്ട്. ഞാൻ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവർ പോയിട്ട് വേണം ഐസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. വൈകുന്നേരം കൊടുക്കേണ്ട കേക്കാട്ടോ, ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേനും കൊടുക്കേണ്ടതാണ്. പിന്നെ സ്നാക്സിന് ആപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആപ്പിൾ ഒരു നാല് പീസ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു ചെറിയ കേക്ക് ഉണ്ടാവില്ലേ, അപ്പോൾ അതും ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസ് കേക്കും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ സ്നാക്സും സെറ്റായി. അപ്പോൾ ഒരു എട്ടര എട്ടേ മുക്കാലാകുമ്പോഴത്തേനും ഞാൻ ഈ ചോറും ഒക്കെ സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.